കാലം കണക്ക് ചോദിക്കാതെ കടന്നു പോകില്ല എന്ന് പറയില്ലേ, അത് വാസ്തവമാണ്. കാലം കണക്ക് ചോദിക്കാതെ കടന്നു പോകില്ല എന്ന് പറയുന്നത് വാസ്തവമാണ്. ആഭ്യന്തര വകുപ്പ് ഇപ്പോൾ നാറി നാണം കെട്ട് തലകുനിച്ചു നിൽക്കുകയാണല്ലോ കേരള സമൂഹത്തിന് മുൻപിൽ. മുൻപ് ആഭ്യന്തര വകുപ്പിലെ മാഫിയ സംഘങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് തുറന്ന് തുറന്ന കത്തെഴുതിയ ഒരു സാധാരണ പോലീസുകാരനെ കേരളം മറന്നിട്ടുണ്ടാകില്ല. അതായത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരിൽ പലരും കാണിച്ചു കൂട്ടുന്ന നെറികേടുകളെക്കുറിച്ച്, ഈ സേനയിലെ പുഴുക്കുത്തുകളെക്കുറിച്ച് വ്യക്തമായി ആഭ്യന്തരമന്ത്രിക്ക് കത്തെഴുതിയ ഉമേഷ് വള്ളിക്കുന്ന്. പക്ഷെ അങ്ങനെ ഒരു കത്തെഴുതിയതിന് അദ്ദേഹത്തിന് തിരിച്ചു കിട്ടിയതോ? സസ്പെൻഷൻ, പിന്നീട് മേലുദ്യോഗസ്ഥരുടെ വേട്ടയാടൽ, സ്ഥിരം സ്ഥലം മാറ്റം, പോരാത്തതിന് ആനുകൂല്യങ്ങളെല്ലാം വെട്ടിക്കുറച്ച് ആ മനുഷ്യനെ വേട്ടയാടുകയാണ് പിന്നീട് ആഭ്യന്തര വകുപ്പ് ചെയ്തത്. ഇന്നിപ്പോൾ ആഭ്യന്തര വകുപ്പിലെ എല്ലാ നെറികേടുകളും ഭരണപക്ഷ എം എൽ എ തന്നെ വിളിച്ചു പറഞ്ഞ് രംഗത്തേക്ക് വന്നതോടെ ആഭ്യന്തരമന്ത്രിക്ക് തലയിൽ മുണ്ടിട്ടോടേണ്ട ഗതികേടായിരിക്കുകയാണ്. ഈ സമയത്ത് ഉമേഷ് വള്ളിക്കുന്നിനെ ഓർക്കാതെ കടന്നു പോകാനാകില്ല. അദ്ദേഹം നിസ്സാര കാര്യങ്ങളൊന്നും ആയിരുന്നില്ല ആഭ്യന്തരമന്ത്രിക്ക് മുന്നിൽ എത്തിച്ചത്. പോലീസ് സേനയിലെ സകല തെറ്റുകളെയും ചൂണ്ടിക്കാണിച്ചു, ക്രിമിനലുകളായ പോലീസുകാരെ തുറന്നു കാണിച്ചു. അന്നൊരു നടപടി എടുത്തിരുന്നുവെങ്കിൽ ഇന്ന് പിണറായി വിജയന് ഇത്രയും നാറി നാണം കെടേണ്ടി വരില്ലായിരുന്നു. ഉമേഷ് വള്ളിക്കുന്ന് അവിടം കൊണ്ടും നിർത്തിയില്ല. സസ്പെൻഷനൊക്കെ കിട്ടി അദ്ദേഹത്തെ ഇപ്പോഴും വേട്ടയാടുന്നുണ്ട്. എങ്കിലും ഫേസ്ബുക്കിലൂടെ അദ്ദേഹം പല രീതിയിൽ തന്റെ നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഉമേഷിന്റെ ഫേസ്ബുക്കിൽ ഇപ്പോൾ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. സതീഷ് തോട്ടത്തിൽ എന്നൊരാൾ അദ്ദേഹത്തെ ടാഗ് ചെയ്തുകൊണ്ടാണ്, അതായത് ഉമേഷിനെ ടാഗ് ചെയ്തുകൊണ്ടാണ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്. ഈ സമയത്ത് ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പോസ്റ്റാണ് ഇത്. പി വി അൻവർ അഴിച്ചുവിട്ട കൊടുങ്കാറ്റ് ജനങ്ങളും ഭൂരിഭാഗം പോലീസും ആഗ്രഹിച്ചതാണ്. പൂച്ചയ്ക്കാരും മണികെട്ടും എന്നതേ പ്രശ്നമുണ്ടായിരുന്നുള്ളൂ. തെളിവ് സഹിതം ഉന്നയിക്കുന്നതും ആഭ്യന്തരത്തിലെയും പോലീസിലെയും നവീകരണമാണ്. ഇതിലൂടെ ചില തലകൾ തെറിക്കേണ്ടതുമുണ്ട്. പോലീസിലെ അധോലോക സംഘങ്ങൾക്ക് തടിച്ചു കൊടുക്കാൻ ഇനി അവസരമുണ്ടാക്കി കൊടുക്കരുത്. അൻവർ പറയുന്നതിന് മുൻപ് പോലീസ് സേനയിൽ നിന്ന് തന്നെ ഉയർന്നു വന്ന ധീരമായ ചില പ്രതികരണങ്ങളുണ്ടായിരുന്നു. പലരും ഭയം കൊണ്ടും ഭാവിയോർത്തും പറയാൻ മടിച്ച സത്യങ്ങളായിരുന്നു ആ പ്രതികരണങ്ങൾ. ഉന്നത ഉദ്യോഗസ്ഥരുടെ ഏകാധിപത്യ പ്രവണതകളെയും സാഡിസ്റ്റ് മനോഭാവത്തെയും സേനയ്ക്കുള്ളിലെ അടിമ ഉടമ ബന്ധങ്ങളെയും ഉന്നതരുമായുള്ള വഴിവിട്ട ബന്ധങ്ങളെയും ഒരു പോലീസുകാരൻ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. സുഹൃത്തും സ്വന്തം നാട്ടുകാരനുമായ ഉമേഷ് വള്ളിക്കുന്നെന്ന സഹൃദയനും കലാസ്നേഹിയുമായ പോലീസുകാരനായിരുന്നു അത്.
ഉമേഷ് ഇതെല്ലാം വിളിച്ചു പറഞ്ഞപ്പോഴെല്ലാം ആ പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തും സ്ഥലം മാറ്റിയും ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ചും ഒറ്റപ്പെടുത്തിയും ദ്രോഹിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു ഭരണകൂടം. സ്വന്തം ജീവന് പോലും ഭീഷണി നേരിട്ടാണ് പോലീസിനുള്ളിലെ പുഴുക്കുത്തുകളെ ഉമേഷ് പുറത്തേക്കറിയിച്ചത്. അതോടൊപ്പം പോലീസുകാർക്കിടയിലെ നന്മകളെയും മാനവികതയെയും ജനങ്ങളിലേക്ക് എത്തിക്കാനും ഉമേഷ് മറന്നില്ല. എന്തുകൊണ്ടാണ് പോലീസുകാരിൽ സർവീസിലിരിക്കെ ആത്മഹത്യകൾ കൂടുന്നതെന്നും എന്തുകൊണ്ടാണ് നൂറിലധികം പോലീസുകാർ സർവീസ് തീരും മുൻപേ സ്വയം വിരമിക്കലിന് തയ്യാറാകുന്നതെന്നും ഉമേഷ് തന്റെ പ്രതികരണങ്ങളിലൂടെ പറഞ്ഞുകൊണ്ടേയിരുന്നു. പറയുമ്പോഴെല്ലാം സസ്പെൻഷൻ എന്ന ഉത്തരവിലൂടെയാണ് നേരിട്ടത്. പോലീസിനുള്ളിലെ പുകയലും അസ്വസ്ഥതകളും ഏകാധിപത്യവും ഉച്ചനീചത്വങ്ങളും വിളിച്ചു പറയാൻ പോലീസുകാർക്കേ കൂടുതൽ കഴിയൂ. അതിനും ഉമേഷ് ഒഴിച്ച് പരസ്യമായി ആരും തയ്യാറാകാതിരിക്കുമ്പോൾ അടിമ ഉടമ ബന്ധങ്ങൾക്ക് വളരാനുള്ള വളക്കൂറുള്ള മണ്ണാകുമിത്. ഏതൊരു ഭരണകൂടത്തിന്റെയും നെടുന്തൂണാണ് ആഭ്യന്തരം. അതിൽ ചോർച്ചയും ചോർത്തലും വന്നുകൂടാ. ഇതായിരുന്നു സതീഷ് പങ്കുവച്ച കുറിപ്പ്. ഉമേഷ് വള്ളിക്കുന്നിനെ ടാഗ് ചെയ്തുകൊണ്ടാണ് ഈ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. ഉമേഷ് ഇപ്പോഴും പോരാടുന്നുണ്ട്. പോലീസിലെ നീതികേടുകൾക്കെതിരെ, നെറികേടുകൾക്കെതിരെ അദ്ദേഹം ശബ്ദമുയർത്തുകയും ചെയ്യുന്നുണ്ട്. പലയിടങ്ങളിലും അദ്ദേഹത്തിന് അവസരം കിട്ടുന്ന വേദികളിലെല്ലാം അദ്ദേഹം അത് തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ പ്രതികരിച്ച ഒരു പോലീസുകാരനെതിരെയാണ് ആഭ്യന്തരമന്ത്രി നടപടിയെടുത്തത്. സസ്പെൻഷൻ. ചെയ്ത തെറ്റെന്താണ്? പോലീസ് സേനയിലെ ക്രിമിനൽ സ്വഭാവമുള്ള പോലീസുകാരെ എടുത്തു കാണിച്ചതാണ്. അതേക്കുറിച്ച് തുറന്നൊരു കത്തെഴുതിയതാണ് അദ്ദേഹം ചെയ്ത തെറ്റ്. അന്ന് ആഭ്യന്തരമന്ത്രി ഒരു നടപടി പോലും എടുക്കാതെ, ഒരു അന്വേഷണം പോലും നടത്താതെ ഉമേഷ് വള്ളിക്കുന്നിനെ പുറത്താക്കുകയാണ് ചെയ്തത്. അത് പോലീസിലെ ഉന്നതർ ഇടപെട്ട് എടുപ്പിച്ച ഒരു നടപടിയാണ്. ആഭ്യന്തരമന്ത്രിക്ക് സ്വന്തമായിട്ട് ഒരു നിലപാടില്ലാത്ത മനുഷ്യനാണല്ലോ. പകരം തന്റെ ശിങ്കിടികൾ എന്താണോ, അതായത് പോലീസ് സേനയിലെ തന്റെ ശിങ്കിടികൾ എന്താണോ പറയുന്നത് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ആഭ്യന്തരമന്ത്രിയാണ് കേരളത്തിനുള്ളത്. സത്യസന്ധരായ പോലീസ് ഉദ്യോഗസ്ഥരെ കൃത്യമായി ജോലി ചെയ്യാൻ അനുവദിക്കാത്ത ഒരു സംവിധാനമായി മാറിയിരിക്കുകയാണ് Kerala Police. ഇട്ടിരിക്കുന്ന യൂണിഫോമിനോട് കൂറുള്ള ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥർ ഈ സേനയിലുണ്ട്. എന്നാൽ അവർക്കൊന്നും സത്യസന്ധമായി ജോലി ചെയ്യാൻ കഴിയില്ല. അവരെ അതിന് അനുവദിക്കില്ല. പോലീസ് സേനയെ ഭരിക്കുന്നത് ഒരു വിഭാഗം ആൾക്കാരാണ്. ഇവരാണ് എല്ലാ പോലീസ് മേധാവിയുടെ ആവശ്യം പോലുമില്ല. പോലീസ് മേധാവിക്കൊന്നും ഒരു റോളുമില്ല. പകരം ഭരിക്കുന്നത് ഇവരൊക്കെയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ A D G P M R Ajith Kumar. Ajith കുമാറിനെതിരെ ചെറു വിരൽ അനക്കാൻ ഇതുവരെ പിണറായി അനുവാദം കൊടുത്തിട്ടുണ്ടോ? അന്വേഷണം, അതായത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി വെറുമൊരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ എ ഡി ജി പിക്കെതിരെ അന്വേഷണം നടത്തുന്നത് അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥർ. എന്ത് നടപടി ഉണ്ടാകാനാണ്? കോടികളുടെ സമ്പാദ്യമാണ് എം ആർ അജിത് കുമാറിനുണ്ടായിരിക്കുന്നത്. ഏതുവഴി കിട്ടിയതാണ് ഈ സമ്പാദ്യം? സർക്കാർ സർവീസിലെ ശമ്പളം കൊണ്ട് ഇത്ര വലിയ കോടികളുടെ ആഡംബര വീടുമൊന്നും കാറുകളും ആഡംബര ജീവിതവും ഒന്നും നയിക്കാൻ കഴിയില്ല എന്ന് നമുക്കുമറിയാം. നമുക്കറിയാവുന്ന എത്രയോ പോലീസുകാർ അവര് ഒരു വീട് വെച്ചിട്ട് തന്നെ ഇപ്പോഴും, അതായത് ബാങ്ക് ലോൺ എടുത്ത് വീട് വെച്ചിട്ട് ഇപ്പോഴും അതിന്റെ വായ്പ അടച്ചുകൊണ്ടിരിക്കുന്ന എത്രയോ പോലീസുകാരുണ്ട്. പക്ഷെ അതിലും ചിലരുണ്ട് എല്ലാ തെറ്റുകൾക്കും കണ്ണടച്ചു കൊടുത്തിട്ട് ഗുണ്ടകൾക്കും ക്രിമിനലുകൾക്കും കൂട്ടുനിന്ന് അവരുടെ കയ്യിൽ നിന്നും കൈമടക്ക് വാങ്ങിക്കുന്ന ഉദ്യോഗസ്ഥർ. ഈ ഉദ്യോഗസ്ഥരെ കുറിച്ചൊക്കെയാണ് ഉമേഷ് വള്ളിക്കുന്ന് നാളുകൾക്ക് മുൻപ് പിണറായിക്ക് മുൻപിൽ അവതരിപ്പിച്ചത്. ആ കത്ത് മുഴുവൻ ഒന്ന് വായിച്ചു നോക്കാൻ പോലും പിണറായി വിജയൻ തയ്യാറായില്ല. അപ്പോൾ ഈ പോലീസിലെ ഒരു വിഭാഗം എന്നും ക്രിമിനലുകളായി തന്നെ മുൻപോട്ട് പോകട്ടെ എന്നാണോ പിണറായി വിജയൻ, ആഭ്യന്തരം ഭരിക്കുന്ന മന്ത്രി, കരുതുന്നത്? അതാണോ വേണ്ടത്? ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ടവരല്ലേ പോലീസുകാർ? എന്നാൽ ആ പോലീസുകാർ പോലും ക്രിമിനലുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ആഭ്യന്തരം ഭരിക്കുന്നവർ ഒരക്ഷരം മിണ്ടുന്നില്ല. ഉമേഷിനെ പോലെ പോലീസ് സേനയിലെ ഇത്തരത്തിലുള്ള നടപടികൾക്കെതിരെ അതൃപ്തരായിട്ടുള്ള ഒരുപാട് പോലീസുകാരുണ്ട്. പക്ഷെ അവരിൽ പലരും ഭയന്നിട്ടാണ് ഒരക്ഷരം പോലും മിണ്ടാത്തത്. എന്തെങ്കിലും ഒന്ന് മിണ്ടിപ്പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ നടപടികളാണ് ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. പിന്നീട് വേട്ടയാടുകയല്ലേ? അവരുടെ ശമ്പളം പോലും പിടിച്ചു വെച്ച്, അവരുടെ ആനുകൂല്യങ്ങൾ പോലും പിടിച്ചു വെച്ചിട്ട് അവരെ വേട്ടയാടുകയാണ്. പിന്നെ എങ്ങനെയാണ് പോലീസുകാർ സത്യസന്ധരായി ജോലി ചെയ്യുന്നത്? എങ്ങനെയാണ് അവർക്ക് ഭയമില്ലാതെ, മേലുദ്യോഗസ്ഥരെ ഭയക്കാതെ ജോലി ചെയ്യാൻ പറ്റുന്നത്? ആഭ്യന്തര വകുപ്പ് വലിയൊരു ക്രിമിനൽ സങ്കേതമായി മാറിയിരിക്കുകയാണെന്ന് പൊതുസമൂഹം തന്നെ വ്യക്തമാക്കുകയാണ്. ആഭ്യന്തരമന്ത്രിക്ക് നട്ടെല്ലില്ല എന്ന് പൊതുജനങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ആഭ്യന്തര വകുപ്പുണ്ടോ എന്നുള്ള ചോദ്യം പോലും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിനൊക്കെ എന്താണ് മറുപടി പറയാനുള്ളത്? എന്തായാലും ഉമേഷ് വള്ളിക്കുന്നിന് വലിയൊരു ബിഗ് സല്യൂട്ടുണ്ട്. കാരണം അദ്ദേഹം എത്രയോ നാളുകൾക്ക് മുൻപേ ഇതെല്ലാം വിളിച്ചു പറഞ്ഞതാണ്. അത് പറയാനുള്ള ധൈര്യം കാണിച്ചല്ലോ. അക്ഷരാർത്ഥത്തിൽ പിണറായിയെ വിറപ്പിച്ച ഒരു പോലീസുകാരനാണ് Umesh Vallikkunnu. News desk Malayali Vartha.